പക്ഷെ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ ഈ മുറ്റത്ത് കാല് കുത്തുന്നത്. അന്ന് ഞാനൊരു മനുഷ്യനാണ് എനിക്ക് ബോധ്യമുണ്ടായൊരു കാലഘട്ടം ആ തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരത്തിലാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ ഇവിടെ വരുമ്പോൾ എൻ്റെ പ്രായം പതിനഞ്ച് വയസ്സാണ്. തങ്ങൾ കസേരയിരിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതാണ് തങ്ങളെ ഉണ്ണികൃഷ്ണൻ എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തപ്പോൾ ഇപ്പം കാണുന്ന ആ മേശയുടെ അടുത്തിരിക്കുന്ന കസേരയിൽ എണീറ്റ് നിന്നിട്ട് രണ്ട് കൈയും കൂട്ടി അദ്ദേഹത്തിൻ്റെ മാറോടടിച്ചപ്പോഴാണ് ഞാനും മനുഷ്യനാണ് എന്ന് എനിക്ക് ബോധ്യമായത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നെഞ്ചിലേക്ക് മാറിലേക്ക് എൻ്റെ എൻ്റെ ശരീരം ഒട്ടി നിന്നപ്പോഴാണ്. ആ ശരീരം ഒട്ടി നിന്നപ്പോൾ എൻ്റെ തലയിലൊരു കൈ വെച്ചൊരു വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, നല്ല കുട്ടിയാവണം. അന്ന് ഞാൻ വിദ്യാർത്ഥിയാണ്, അത്യാവശ്യം പ്രസംഗിക്കണം, ഉന്നതങ്ങളിലെത്തണം. ആ ഒരു വാക്കിൻ്റെ ഫലമാണ് മലപ്പുറത്തെ നാൽപ്പത്തെട്ട് ലക്ഷം ജനങ്ങളുടെ ജനപ്രതിയായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി നാല് അഞ്ചില് ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനം മഞ്ചേരി നടക്കുകയാണ്, ഗ്രീൻ ഗാർഡ് പരേഡ്. ഞാൻ അന്ന് ഇവിടെ വന്നിട്ട് മുറ്റത്തേക്ക് നടന്നു വരുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച അലവിയാക്കം ജീവിച്ചിരിപ്പുണ്ട്. അലവിയാക്ക പറഞ്ഞു, ഉറക്കനെയാണ് പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ വരുന്നുണ്ട്. ഉറക്കെ രണ്ട് മൂന്നാം പ്രാവശ്യം പറഞ്ഞപ്പോൾ അലവിയാക്ക അങ്ങനെ പറഞ്ഞിക്കാരനാണ്, ഉറക്കെ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ വരുന്നുണ്ട്. തങ്ങൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, അവനെ അങ്ങോട്ട് കയറ്റിയിട്ട് ചായ കൊടുക്കുക അലവിയെ എന്ന് പറഞ്ഞു. ഞാൻ ചായ കുടിച്ചിട്ട് ഞാൻ തിരിച്ചു പോയി. എന്നോട് ഇരിക്കാൻ പറഞ്ഞു. പക്ഷെ തിരിച്ച് മലപ്പുറം ഇന്നത്തെ പൊളി പൊളിച്ചു മാറ്റി മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ കയറുന്നപ്പോൾ ഏതാണ്ട് ഒരു മണിയായപ്പോൾ ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ ഫോണ് വന്നു. തങ്ങളാണ് സംസാരിക്കുന്നത്. തങ്ങൾ ചോദിച്ചു ലീഗ് ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ തങ്ങളാണ് ഉണ്ണികൃഷ്ണൻ അതാ ഫോണെന്ന് പറഞ്ഞപ്പോൾ തങ്ങളെന്നോട് പറഞ്ഞു, ഞാനിവിടെ ഇരിക്കാനല്ലേ പറഞ്ഞു, എന്തിനെ പോയി എന്ന് ചോദിച്ചു. ഞാൻ ജില്ലാ ലീഗിൻ്റെ സമ്മേളനമല്ലേ, അപ്പോൾ അതുകൊണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. ഉടനെ ഒരു വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു പാണക്കാട്ടേക്ക്. എൻ്റെ കയ്യിലന്ന് ആകെ എൺപത്തി ആറ് രൂപയാണ് ഉള്ളത്, എൺപത്താറ് രൂപ. അവിടുന്ന് കൂടി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കാറിന് പൈസ ഉണ്ടാവും. അപ്പോൾ ഞാനന്ന് പറഞ്ഞു, ഞാനിപ്പോൾ എങ്ങനെ പോവുക, കാറ് വിളിച്ച് പോയിക്കോ എന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ വണ്ടി ഇരുന്നപ്പോൾ അലിബിയാക്ക അത് കാറിലാണ് വന്നു ചോദിച്ചു. ആ ഞാൻ കാറിലാണ് വന്നത്, എന്നോട് കാറ് വിളിച്ച് വരാനാണ് വന്നത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൈസ ചോദിച്ചു. അപ്പോൾ തങ്ങളവിടെ നേരെ ഇന്ന് അലിബി ഏതാണ് കൊടുത്ത ആളുണ്ട്, പൈസ എടുത്തിട്ട് അലിബിയാക്കൻ്റെ കൈ കൊടുത്തു. എന്നിട്ട് തങ്ങൾ എന്നെ കൈ പിടിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാളുണ്ട്, രണ്ട് പ്ലേറ്റ്, എല്ലാ വിഭവങ്ങളും അവിടെ ഉണ്ട്. തങ്ങളെ കൈ കെട്ടി എന്നോട് ഇരിക്കാൻ പറഞ്ഞു. അല്പം ഞാനൊന്ന് മടിച്ചു.